Hello friends, welcome back to Jessy Vlogs. എല്ലാവർക്കും വിക്രമിന്റെ വേദയുടെയും മറ്റൊരു അടിപൊളി എപ്പിസോഡിന്റെ നെക്സ്റ്റ് വീക്ക് പ്രോമോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രോമോയുടെ തുടക്കം തന്നെ കാണിക്കുന്നത് നമ്മുടെ വിക്രമും വേദയും തമ്മിലുള്ള പൊരിഞ്ഞ വഴക്കോടുകൂടി തന്നെയാണ് കേട്ടോ. രണ്ടാളും തമ്മിൽ രാവിലെ എഴുന്നേറ്റ് നല്ലൊരു യുദ്ധം തന്നെ തുടങ്ങാണ്. നമ്മുടെ വേദ ഉറങ്ങി എഴുന്നേറ്റ് നോക്കുമ്പോൾ നമ്മുടെ വിക്രം വന്നിട്ട് അവന്റെ ഇങ്ങനെ വണ്ടി ഉണ്ടല്ലോ, ബൈക്ക് ഇങ്ങനെ കഴുകി വൃത്തിയാക്കി കൊണ്ടിരിക്കുകയാണ് കേട്ടോ, തുടച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ വേദ പറയാണ്, കാട്ട് ഞാൻ ഹെൽപ്പ് ചെയ്യാൻ, ഞാൻ ചെയ്തുതരാന്ന് പറയണ. നിന്റെ ഒരു ആവശ്യവും സഹായവും എനിക്കില്ല, നിന്നെ ഇപ്പം ആരെവിടേക്ക് വിളിച്ചത്, നീ എന്തിനാ ഇങ്ങോട്ട് വന്നതും, നിന്നോട് സംസാരിക്കുന്നത് പോലും ദോഷമായിട്ട് എനിക്കിപ്പോ തോന്നുന്നത്, നീ തന്നെയാണ് എന്റെ ജീവിതം നശിപ്പിക്കാൻ വന്നിരിക്കുന്ന ആ ഒരു വിഷകന്യക എന്ന് എനിക്ക് ഉറപ്പാണെന്ന് പറഞ്ഞിട്ട് വിക്രം പറയുന്നുണ്ട്. അപ്പൊ അത് കേട്ടപ്പോൾ കേൾക്കുമ്പോൾ നമ്മുടെ വേദയ്ക്ക് ദേഷ്യം വരികയാണ് കേട്ടോ. ഞാനാണ് ആ വിഷകന്യക, നിങ്ങൾക്ക് എങ്ങനെ ഉറപ്പിച്ച് പറയാൻ പറ്റും എന്നൊക്കെ പറഞ്ഞിട്ട് വേദയും അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ഒരു ടൈമിൽ നമ്മുടെ പുതിയ അതിഥിയായ രമ്യ വീട്ടിലേക്ക് കടന്നു വരുന്നുണ്ട്. രമ്യ ഒരു തൂക്ക് പാത്രത്തില് എന്തോ ഒന്ന് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. അവളുടെ വീട്ടിൽ അങ്ങനെ എന്താണ് ഒരു പൂജ ഉണ്ടായിരുന്നു, അതിന്റെ പ്രസാദമാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ ശരി എന്നാ അകത്തേക്ക് വന്ന് പറഞ്ഞിട്ട് അവരകത്തേക്ക് പോകുന്നുണ്ട്. അപ്പൊ എല്ലാവരും വളരെ സന്തോഷത്തോടു കൂടി രമ്യയെ വരവേൽക്കുന്നുണ്ട്. രമ്യയാണെങ്കിൽ എല്ലാവരോടും സന്തോഷമായിട്ട് പെരുമാറുകയും ചെയ്യുന്നുണ്ട്. ശേഷം ആ പായസം ശ്രീജ വാങ്ങിച്ചു വെക്കുന്നുണ്ട്. ഈ ഒരു ടൈമില് നമ്മുടെ നന്ദിനി ചോദിക്കുകയാണ്, നീ ഇങ്ങനെ ഇവിടേക്ക് വന്ന് ജോലി ചെയ്യുമ്പോൾ എന്തായിരിക്കും, ഒരു പെൺകുട്ടി ഒറ്റയ്ക്ക് ജോലി ചെയ്യല്ലേ, അതായത് ഒറ്റയ്ക്ക് താമസിക്കുക, ഒറ്റയ്ക്ക് പുറത്തു പോയി ജോലി ചെയ്യുക എന്നൊക്കെ പറയുമ്പോ എന്താണ് ശമ്പളമൊക്കെ കുറവായിരിക്കുമോ അങ്ങനെ എന്നൊക്കെ പറഞ്ഞ രീതിയിൽ നന്ദിനി ചോദിക്കുന്നുണ്ട്. അപ്പൊ ഇല്ല, ശമ്പളമൊന്നും കുഴപ്പമൊന്നുമില്ല, നല്ല അത്യാവശ്യം ഉള്ള ശമ്പളം തന്നെയാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ വേദ എത്ര ശമ്പളം വരുമെന്ന് ചോദിക്കുമ്പോ ഇങ്ങനെ ഒരു ഏകദേശം എമൗണ്ട് പറയുന്നുണ്ട് കേട്ടോ. അത് കേട്ടിട്ട് നന്ദിനി കണ്ണ് തള്ളിപ്പോവാണ് കേട്ടോ. ഇത്രയും ശമ്പളമൊക്കെ വാങ്ങിക്കുന്ന പെണ്ണാണോ ഇവിടെ എന്ന് പറഞ്ഞിട്ട്. ശേഷം അവള് എന്നാ ശരി ഞാൻ പോണൂന്ന് പറഞ്ഞിട്ട് രമ്യ പോകാൻ നിൽക്കുന്ന ടൈമിൽ ശ്രീജ ആ പായസം ആക്കിയിട്ട് വന്ന പാത്രത്തിൽ കുറച്ച് വീട്ടിലുണ്ടാക്കിയ ഫുഡ് കുറച്ചാക്കി കൊടുത്തു വിടുന്നുണ്ട് കേട്ടോ. ശേഷം അങ്ങനെ പോകാൻ നിൽക്കുന്ന സമയത്ത് വേദയോടായിട്ട് രമ്യ ചോദിക്കുകയാണ്, ഞാൻ ചോദിക്കുന്നതുകൊണ്ട് തെറ്റായി വിചാരിക്കരുത്, നിങ്ങളുടെ പേഴ്സണൽ ലൈഫിൽ ഞാൻ ഇടപെടാന്ന് കരുതരുത്, ഞാൻ വരുമ്പോൾ നിങ്ങൾ രണ്ടുപേരും നല്ല വഴക്കായിരുന്നു, എന്താണ് നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വേദ പറയണ, അയ്യോ അങ്ങനെയൊന്നുമില്ല, ഞങ്ങൾ വേറെ എന്തൊക്കെയോ ചെറിയ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരുന്നതാണ്, ചെറിയൊരു സൗന്ദര്യപ്പണക്കം അത്രേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോ രമ്യ പറയുന്നുണ്ട്, ആ നല്ല ബന്ധം ഉണ്ടാവുമ്പോ ചെറിയ വഴക്കുകൾ ഉണ്ടാവുന്നത് സ്വാഭാവികം തന്നെയാണ്, അതിൽ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് രമ്യ പോകുന്നതായിട്ടും കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് മെയിൻ ആയിട്ടൊരു സംഭവം നടക്കുകയാണ്. അതായത് നമ്മുടെ വിക്രമിന് ഒരു പീഡന കേസിലെ പ്രതിയായിട്ട് പോലീസ് അറസ്റ്റ് ചെയ്യുന്നൊരു പ്രോമോ ഇതിൽ കാണിക്കുന്നുണ്ട്. എല്ലാവരും വളരെ ഞെട്ടലോടുകൂടിയാണ് കേട്ടോ വിക്രമിനെ ഇങ്ങനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത് നോക്കി കാണുന്നത്. അത് എങ്ങനെയാണ് മെയിനായി സംഭവിക്കുന്നതെന്ന് വെച്ചാൽ, വിക്രം ഇങ്ങനെ നൈറ്റ്, അതായത് രാത്രി ഇങ്ങനെ വർക്ക് കഴിഞ്ഞിട്ട്, വർക്ക് എന്ന് പറഞ്ഞാൽ അങ്ങനെ എന്താ പറയാ, ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ പോയി ഇങ്ങനെ രാഷ്ട്രീയ പ്രവർത്തനമൊക്കെ ചെയ്തിട്ട് വീട്ടിലേക്ക് തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു ടൈമില് കുറച്ച്, അതായത് 2-3 ഗുണ്ടകളുണ്ടല്ലോ വിക്രമിനെതിരെ, അതായത് ഒരു ബലൂൺ ഉണ്ടല്ലോ, ബലൂണില് ഇങ്ങനെ മദ്യം, അതായത് മദ്യം ഇങ്ങനെ നിറച്ച് വെച്ചിട്ട് വിക്രമിനെ വെള്ളം കൊണ്ടാണല്ലോ ബലൂൺ നിറയ്ക്കുക. പക്ഷെ ഇവര് എന്തോ ഒരു ചതിക്കൂടി, വിക്രമിനെതിരെ എന്തോ ഒരു ചതി ചെയ്യാനാണെന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഇങ്ങനെ ബലൂണില് മദ്യം നിറച്ച് വെച്ചിട്ട് വിക്രമിനെതിരെ എറിയാണ് കേട്ടോ വണ്ടിയിൽ വന്നുകൊണ്ടിരിക്കുമ്പോൾ. അപ്പൊ വിക്രം നോക്കുമ്പോൾ ഇങ്ങനെ 2-3 പേര് എറിയുന്ന കണ്ടിട്ട് വിക്രം ദേഷ്യം വന്നിട്ട് അവരെ അടിക്കാനായിട്ട് ഓടുന്നുണ്ട്. പക്ഷേ ആ ഇങ്ങനെ അതായത് ആ ഗുണ്ടകളുടെ ബാക്കിൽ ഓടുകയാണ് വിക്രം. പക്ഷെ ആ ഗുണ്ടകൾ നേരെ കയറി പോയിട്ട് കയറുന്നത് നമ്മുടെ പുതുതായിട്ട് വന്നിട്ടുണ്ടായിരുന്ന രമ്യയുടെ വീട്ടിനകത്തേക്കാണ്. ആ ഒരു ടൈമിൽ നമ്മുടെ വിക്രമും ആ വീട്ടിലേക്ക്, അവൻ അതൊന്നും നോക്കുന്നില്ല കേട്ടോ, ഇവരെ പിടിക്കണം എന്നൊരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ. വിക്രം അവരുടെ പിറകെ ഓടി നേരെ കയറി പോകുന്നത് ആ ഒരു വീട്ടിലേക്കാണ്. ശേഷം അവിടെയാണെങ്കിൽ നല്ല ഇരുട്ടായിരുന്നു ആ ഒരു ടൈമിൽ കേട്ടോ. ഇവിടെ ഗുണ്ടകളുടെ ആ അവിടെ ഇപ്പൊ കയറി പോകുന്ന സമയത്ത് വിക്രമിന്റെ ഒന്നും കാണുന്നില്ല, മൊത്തം ഇരുട്ടാണ്. പക്ഷേ രമ്യ നിൽക്കുന്ന കണ്ടിട്ട് തനിക്കെതിരെ ഇങ്ങനെ ബോൾ എറിഞ്ഞ അല്ലെങ്കിൽ ആ ബലൂൺ എറിഞ്ഞ ആൾക്കാരാണെന്ന് പറഞ്ഞിട്ട് വിക്രം അവളെ കയറി പിടിക്കുന്നുണ്ട്. അതായത് ഇങ്ങനെ ബാക്കിൽ നിന്ന് പിടിക്കുന്നുണ്ട്. പക്ഷേ രമ്യ അയ്യോ എന്നെ രക്ഷിക്കൂ രക്ഷിക്കൂ എന്ന് പറഞ്ഞിട്ട് ഓടി പുറത്തേക്ക് വന്നിട്ട് വാതിലൊക്കെ അടച്ചിട്ട് വെളിയിൽ വന്നിട്ട് കരയാണ് കേട്ടോ. അപ്പൊ അവളുടെ കരച്ചിൽ കേട്ടിട്ട് നാട്ടുകാർ മൊത്തം അങ്ങോട്ട് വന്ന് കൂടുകയാണ്. എന്താ ഒരു പെൺകുട്ടി ഒറ്റയ്ക്ക് നിലവിളിക്കുകയല്ലേ, രക്ഷിക്കൂ രക്ഷിക്കുന്നു പറഞ്ഞിട്ട്. അപ്പൊ എല്ലാവരും ഓടി കൂടുന്നുണ്ട് അവിടെ. അപ്പോൾ നമ്മുടെ സുധാകരൻ മാഷും അതുപോലെ തന്നെ കമലാമ്മയും നന്ദിനിയും വേദയും ശ്രീജയും അങ്ങനെ വിഷുവും എല്ലാവരും അവിടെ നിരന്ന് നിൽക്കുന്നുണ്ട്. ഇവളാണിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എല്ലാവരും ആരാണ് നിന്നോട് ഇങ്ങനെ ചെയ്തതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോ ആരാന്നറിയില്ല, ഒരാളിന്റെ ബാക്കിൽ വന്ന് എന്നെ കയറി പിടിച്ചു, ഞാൻ തട്ടി മാറ്റിയിട്ട് വാതിലടച്ചിട്ട് ഇങ്ങോട്ട് വന്നെന്ന് പറയാണ്. വിക്രമനാണെങ്കിൽ ഒന്നും മനസ്സിലാവുന്നില്ല. അവനെ ഉള്ളിൽ കിടന്നിട്ട് വാതിൽ തുറക്ക് വാതിൽ തുറക്കെന്ന് പറഞ്ഞിട്ട് തട്ടിക്കൊണ്ട് തന്നെ ഇരിക്കുന്നുണ്ട് വാതിൽ കേട്ടോ. പുറത്താണെങ്കിൽ പോലീസിന് ഇൻഫോം ചെയ്യും, പോലീസ് വന്ന ശേഷം നമുക്ക് എന്തും തീരുമാനിക്കാന്ന് പറഞ്ഞിട്ട് നാട്ടുകാരൊക്കെ പറയുന്നുണ്ട്. അപ്പൊ സുധാകരൻ മാഷും അതെ നാട്ടുകാർ പറയുന്നത് തന്നെയാണ് ശരി, പോലീസിനെ എത്രയും പെട്ടെന്ന് ഇൻഫോം ചെയ്യണം എന്ന് പറഞ്ഞിട്ട് പോലീസിലേക്ക് വിളിക്കുന്നുണ്ട് കേട്ടോ. ശേഷം പോലീസ് വരികയാണ്. പോലീസ് വന്നിട്ട് ശേഷം ആരാണ് അകത്ത് നോക്കാന്ന് പറഞ്ഞിട്ട് ഉള്ളിലേക്ക് വാതിൽ തുറന്ന് നോക്കുമ്പോൾ എല്ലാവരും കണ്ടിട്ട് അങ്ങനെ നെട്ടാണ്. വേറെ ആരുമല്ല, അത് വിക്രമാണ്. വിക്രം ഇങ്ങനെ ഒരു സിറ്റുവേഷൻ, അതായത് വിക്രം ഇങ്ങനെ ഒരു പരിപാടി ചെയ്യുന്ന ഒരാളും പ്രതീക്ഷിച്ചിട്ടില്ല. എല്ലാവരുടെയും മുമ്പിൽ വിക്രം ഇപ്പൊ ഒരു കുറ്റക്കാരനായിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. ഒരു തെറ്റിദ്ധാരണയാണ് ശരിക്കും ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. പക്ഷേ അത് എങ്ങനെ മറ്റുള്ളവരുടെ മുമ്പിൽ വിവരിക്കും അല്ലെങ്കിൽ എങ്ങനെ പറയുന്ന വിക്രമിനും അറിയില്ല. അത് പറയാനുള്ള സിറ്റുവേഷൻ വിക്രമിനെ പോലീസുകാർ കൊടുക്കുന്നില്ല. വിക്രമിനെ കണ്ടിട്ട് ആ കമലാമ്മ അങ്ങനെ തളർന്ന് വീഴാണ് വിക്രം എന്ന് പറഞ്ഞിട്ട് വേദയൊക്കെ കണ്ണ് തള്ളിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. എല്ലാവരുടെ മുഖത്തും ആകെ ടെൻഷനും ഭയങ്കര ഷോക്കിംഗ് ആണ്. സുധാകരൻ മാഷിനൊക്കെ ഭയങ്കര സങ്കടമൊക്കെ വരുന്നുണ്ട്. ശേഷം ഇവള് രമ്യ അയ്യോ നിങ്ങളായിരുന്നു വിക്രം, നിങ്ങളായിരുന്നു വിക്രം എന്ന് പറഞ്ഞിട്ട് രമ്യ ചോദിക്കുന്നുണ്ട്.
അപ്പോൾ എനിക്കറിയില്ലായിരുന്നു കമലാമ്മയെ നിങ്ങളുടെ മോനാണെന്ന്, ഞാൻ വേണമെങ്കിൽ കേസ് റിമൂവ് ചെയ്യാന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ നമ്മുടെ സുധാകരൻ മാഷിന് വളരെയധികം ദേഷ്യം വരാണ്. കാരണം എല്ലാം കൊണ്ടും അങ്ങനെ വെറുപ്പാണ്, ഗുണ്ടയും കാര്യങ്ങളും രാഷ്ട്രീയവും ഒക്കെ വെറുപ്പാണ്. ഇപ്പൊ ദാ ഒരു പീഡന കേസ്, അതായത് പെൺപീഡനം കൂടെ ആയെന്ന് അറിഞ്ഞപ്പോൾ മകനും പൂർണ്ണമായും വെറുത്തിരിക്കുകയാണ്. അപ്പൊ അദ്ദേഹം പറയാൻ കേസ് വാപ്പസ് കൊടുക്കരുത്, നീ എന്തായാലും കേസുമായിട്ട് മുന്നോട്ട് പോകണം എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ വിക്രമിനെ പോലീസുകാരെ അറസ്റ്റ് ചെയ്ത് കൊണ്ട് പോവുകയാണ്. വളരെ ദയനീയമായ ഒരു നടത്തത്തിലാണ് വിക്രം പോകുന്നത്. വിക്രം ഒന്നും പറയാനില്ല, സംഭവിച്ചെന്താന്ന് കേൾക്കാനും ആരും തയ്യാറല്ല. അപ്പോൾ ഇങ്ങനെ പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. പക്ഷേ നമ്മുടെ വേദയ്ക്ക് ഉറപ്പുണ്ട് വിക്രം തെറ്റ് ചെയ്തിട്ടില്ല, അതിനെ വിക്രമിനെ ആരോ കുരുക്കിയതാണ്. കാരണം ഇത്രയും കാലം തൻ്റെ കൂടെ ജീവിച്ചിട്ട് ഒരുമിച്ച് ജീവിച്ചിട്ട് വിക്രമിന്റെ ഭാഗത്തുനിന്ന് ഒരു നോട്ടം കൊണ്ട് പോലും ഒരു തെറ്റായിട്ടുള്ള ഒരു നോട്ടം ഉണ്ടായിട്ടില്ല. പിന്നെ എങ്ങനെ വിക്രം ഇത് ചെയ്യും? തീർച്ചയായിട്ടും വിക്രം ഇത് ചെയ്യുന്നില്ല എന്നുള്ള വിശ്വാസം നമ്മുടെ വേദയ്ക്ക് ഉണ്ടായിരുന്നു. അപ്പൊ വേദ ഇത് വീട്ടുകാരോട് പറയുന്നുണ്ട്. വീട്ടിൽ പോയിട്ട് എല്ലാവരും വളരെ സങ്കടത്തിലിരിക്കുമ്പോൾ വേദ പറയുന്നുണ്ട് അച്ഛൻ തെറ്റായിട്ടാ വിചാരിച്ചിരിക്കുന്നത്, വിക്രം അങ്ങനെ ചെയ്യില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോ സുധാകരൻ മാഷ് ചോദിക്കുന്നുണ്ട്, അപ്പൊ എന്റെ ചോദ്യങ്ങൾക്ക് മറുപടി പറയും. അതായത് അവൻ അവിടെ പിന്നെ എങ്ങനെ എത്തി, ഏത് രീതിയിലെത്തി, മൊത്തം കുടിച്ച് അതുപോലെ തന്നെ ബോധമില്ലാതെ അവൻ നിൽക്കുന്നത്, അവൻ പറയുന്നത് വിശ്വസിക്കാൻ പോലും പറ്റില്ല. കുടിച്ച് ബോധമില്ലാതെ ഒരു പെണ്ണിനെ കയറി പിടിച്ചിട്ട് ഇനി അവനെ നീ ഇപ്പോഴും എന്തിനാ അവനെ വിശ്വസിക്കുന്നത്, നീ എന്താണെന്ന് ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ സുധാകരൻ മാഷ് പറയുന്നുണ്ട്. പക്ഷേ വേദ പറയുന്നുണ്ട്, ഇല്ല, അദ്ദേഹം കുടിക്കുമെങ്കിലും ഒരിക്കലും ബോധം പോകുന്നവരൊന്നും കുടിക്കാറില്ല, മാത്രമല്ല ഒരു പെണ്ണിനെ പോലും മോശമായ രീതിയിൽ വിക്രം പെരുമാറുകയും ചെയ്യില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട് എന്ന് പറയുന്നുണ്ട്. ശേഷം പ്രോമോയിൽ കാണിക്കുന്നുണ്ട് ഇതിന്റെ പിന്നിൽ ശ്രീകാന്തിനെ, അതായത് ശ്രീകാന്ത് അപകടത്തിൽപ്പെടുത്തിയിട്ടുണ്ടായിരുന്നല്ലോ നേരത്തെ, അത് വേദയ്ക്കറിയാലോ. അപ്പൊ ശ്രീകാന്തിന് ഇതിന്റെ പിന്നിൽ എന്തെങ്കിലും ശ്രീകാന്തിന് എന്തെങ്കിലും പങ്കുണ്ടോ എന്നറിയാനായിട്ട് വേദ വീട്ടിലേക്ക് പോവുകയാണ്. പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് വീട്ടിലേക്ക് പോകുന്നുണ്ട്. അങ്ങനെ പോകുന്ന സമയത്ത് നമ്മുടെ ശങ്കരനാരായണനും എല്ലാവരും പുറത്ത് വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ കേസിലായ കാര്യമൊക്കെ അവരെല്ലാവരും മൊത്തം അറിഞ്ഞിട്ട് മൊത്തം നാണക്കേടായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഒരു ടൈമിൽ ശ്രീകാന്തിനോട് ചോദിക്കുമ്പോൾ ശ്രീകാന്ത് ഇനി അതും കൂടി എൻ്റെ തലയിലിടെന്ന് പറഞ്ഞിട്ട് അവളെ തല്ലാനായിട്ട് പോകുന്നുണ്ട്. ആ ഒരു ടൈമിൽ നമ്മുടെ ശങ്കരനാരായണൻ അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് പ്രോമോയിൽ കാണിച്ചിരിക്കുന്നത്. ഇതിന് പിന്നിൽ എന്താണ്, എങ്ങനെയാണ് സംഭവം നടക്കുന്നത്, അല്ലെങ്കിൽ വിക്രമിനെതിരെയുള്ള ഈ ആരോപണം മാറുമോ, അത് തെളിയിക്കുമോ എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡിൽ കാണാൻ പറ്റും. സോ നമുക്ക് വെയിറ്റ് ചെയ്ത് കാണാം. Thanks for watching.